നമസ്തേ. ഞാൻ ഈ വീഡിയോ തയ്യാറാക്കുന്നത് എൻ്റെ ഒരു സുഹൃത്ത് ഗുരുവായൂരിൽ നിന്ന് അയച്ചു തന്ന ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഒരു ഭക്തൻ ഗുരുവായൂരിൽ കാണിക്കയെ സമർപ്പിച്ച കുചേല വിഗ്രഹം ഇപ്പോൾ ശ്രീവത്സൻ ടൂറിസ്റ്റ് ഹോമിൻ്റെ ചവറ്റുകുട്ടയിൽ കിടക്കുകയാണ്. ഭക്തൻ അന്ന് കാണിക്കയായി സമർപ്പിച്ചപ്പോൾ ക്ഷേത്രത്തിനകത്ത് പ്രതിഷ്ഠിക്കുവാൻ കഴിയാതെ വന്നപ്പോൾ ആ വിഗ്രഹം പുറത്തുള്ള മഞ്ചുളത്തറയിൽ ആണ് സ്ഥാപിച്ചത്. ഭഗവാനും കുചേലനും ഫേസ് ടു ഫേസാണ് സ്ഥാപിക്കപ്പെട്ടത്. എന്നാൽ അടുത്ത കാലത്ത് നമ്മുടെ അധികാരികൾ ആ മഞ്ചുളത്തറ നവീകരിക്കുകയും അവിടെ ഒരു സ്വർണ്ണ നിറത്തിലുള്ള ഗരുഡ പ്രതിമ സ്ഥാപിക്കുകയും ചെയ്തപ്പോൾ ഇത് ഈ കുചേല പ്രമ പ്രതിമ അധികാരികൾക്ക് അപ്രീതിയുണ്ടാക്കി. ആയതിനെ ആ വിഗ്രഹത്തെ എടുത്ത് ശ്രീവത്സൻ ടൂറിസ്റ്റ് ഹോമിൻ്റെ ചവറ്റുകുട്ടയിൽ കൊണ്ടിടുകയാണ് ചെയ്തത്. ഇത് ശ്രീ ഗുരുവായൂരപ്പനോടുള്ള അല്ലെങ്കിൽ കുചേല ഭഗവാനോടുള്ള തികച്ചും വിരോധാഭാസമാണ്. ഇത് അവരുടെ വിശ്വാസത്തെ ഹനിക്കപ്പെടുകയാണ് ചെയ്തത്. ഇത്തരം പ്രവൃത്തികൾക്കെതിരെ ശക്തമായി പ്രതികരിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. തീർച്ചയായും പ്രതികരിക്കുക, പ്രതിഷേധിക്കുക.